ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ കോഴികൾക്കുള്ള കുറച്ച് മരുന്ന് കൊടുക്കുക വെച്ചിട്ടാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് അവർ പിന്നെ ഫുഡ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചോറും കോഴിത്തീറ്റയും ചോളത്തോടൊക്കെ കൂടി ചേർത്ത് മിക്സാക്കിയിട്ടുള്ള തീറ്റ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ചേർത്ത് കണ്ട് അതിലും കൊടുക്കാൻ, കൂടെ അവർ കുടിക്കുന്ന വെള്ളത്തിലും കൊടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതൊക്കെ കൊടുക്കുന്നത് കോഴികൾക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് കൊടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ സംഭവം നല്ല ഉഷാറായിട്ട് ഉമ്മ അരച്ച് തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് എല്ലാം എടുത്ത്, കോഴികൾ കൂടുതലുള്ളതല്ലേ. അപ്പോൾ അരിവേപ്പിന്റെ ഇലയും പച്ചമഞ്ഞൾ പൊടിച്ച മഞ്ഞപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കുറച്ച് കൂടുതലെടുത്തതാണ്. എല്ലാവർക്കും കൂടി കൊടുക്കാമല്ലോ, താറാവും കോഴിയും എല്ലാവരും ഉള്ളതല്ലേ. ഇവർക്ക് ഇങ്ങനെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുഴച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വെള്ളത്തിലും കൂടി മിക്സാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിലേക്കും ഇത് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ അവരിത് കുടിക്കുമ്പോൾ അവർക്ക് നല്ലതാണത്. എല്ലാവിധ അസുഖത്തെ തൊട്ടും നല്ല ഒരു മരുന്നാണിത്. കാരണം എന്ന് വെച്ചാൽ അരിവേപ്പിന്റെ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, പനിക്കൂർക്ക ഇല, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതാ നല്ല ഫുഡ് കഴിക്കലാണ്. നല്ല ഇഷ്ടമായിട്ടുണ്ട് അവർക്കത്. മഴക്കാല രോഗങ്ങളിൽ നിന്നൊക്കെ കുറേ സംരക്ഷിക്കാൻ പറ്റിയ ഒരു മരുന്നാണത്. ഒട്ടുമിക്ക ആൾക്കാരും കൊടുക്കുന്നതാണ്. ഇതെല്ലാവരും കൊടുക്കാൻ ശ്രമിക്കുക. വീട്ടിലൊക്കെ ഇത് വെച്ച് തൈകളൊക്കെ പിടിപ്പിക്കുക. പനിക്കൂർക്കലെല്ലാം ബാക്കിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്താ ഒരു അസുഖത്തിൽ നിന്നും എല്ലാ പനിക്കൂർക്കയില അവരെ കഫക്കെട്ട് ഇതിനൊക്കെ നല്ലതാണത്. അതേപോലെ ഉന്മേഷത്തിനും എല്ലാം ഈ അരുവേപ്പിന്റെ ഇല, പച്ചമഞ്ഞൾ, വെളുത്തുള്ളി എല്ലാം മിക്സാക്കി കൊടുക്കുക. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. രാവിലെ അവർ തുറന്നു വിട്ടിട്ടുള്ള അവരാ ഒരു സന്തോഷ നിമിഷങ്ങൾ നല്ല രസമാണ്. ആ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണത്. അവരാ ഓടി വന്നിട്ടുള്ള ആ ഫുഡ് കഴിക്കലും ആ സന്തോഷ നിമിഷങ്ങൾ ഭയങ്കര രസമാണത്. കാരണം വെച്ചാൽ അവരാ ഒരു ഇപ്പോൾ ഇതിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കും. ഓടി വന്നിട്ട് നേരെ ഫുഡ് കഴിക്കൽ. ഓരോരുത്തർ പലരും പല രീതിയിലുള്ള കാഴ്ചപ്പാട് കാട്ടിക്കൂട്ടലാണ് ഇവിടെ ഉള്ളത്. നല്ല രസമാണ്. വലിയ ആളെ ഞാൻ വിട്ടിട്ടില്ല. കാരണം വലിയ പൂവനെ വിട്ട് കഴിഞ്ഞാൽ അവനിവരൊക്കെ നല്ല കൊത്തുവിടുന്നു. ആ പൂവനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവരൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുന്ന പൂവന്മാരാണ്. പിന്നെ ഇതാ അവിടെ കൂട്ടിലുണ്ട്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഇല്ലെങ്കിൽ അവരൊക്കെ കൊത്തല്ലേ. നമ്മളെ താറാവുകളെ വിട്ടിട്ടുണ്ട്. അവർക്കും ഇതൊക്കെ നല്ല ഫുഡാണിത്. അവരിതാ ഉന്മേഷക്കുറവുള്ളതിനൊക്കെ അപ്പോൾ ഈ മരുന്ന് കൊടുക്കുന്നത്.